ഗൈസ്, അപ്പോൾ ഈ എണ്ണ തിളയ്ക്കുന്നവരെ ഇപ്പൻ്റെ ഒരു രണ്ടു വരി പാട്ട് നമുക്ക് കേൾക്കാം.
ബദറുൽ മുനീറിൻ്റെ ചേലിലെ ബദറൊളി ഒത്തവനാണവൻ ബദരീങ്ങളെ പെറ്റ നാട്ടിലെ.
ഹായ് ഗൈസ്, നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി, നമ്മളെ രണ്ടളാപ്പന്മാർ വരുന്നുണ്ട്. നമ്മളങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ബീച്ചിലൊക്കെ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മളെ ബിരിയാണി ഉണ്ടാക്കുന്നത് നമ്മളുടെ ഉപ്പാണ്. ഉപ്പാണ് ഇന്നത്തെ കിച്ചണിലെ സ്പെഷ്യലിസ്റ്റ്.
ഹലോ, ഹായ്. നമ്മൾ ഇന്ന് ബിരിയാണി, കോഴിക്കോടൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അത് 2 കിലോ ചിക്കൻ, 2 കിലോ അരി.
പൊരിച്ചിട്ടുള്ള ചിക്കനാണ്
അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നതൊക്കെ. പച്ചമുളക് ഇടിച്ചതാണ് ഇത്, ഉള്ളി, തക്കാളി, ചപ്പ്, പുതിന, കരിവേപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, ഇങ്ങനെയുള്ള വക സാധനങ്ങളൊക്കെയാണ് നമ്മളെ ഐറ്റംസുകൾ.
ഇത്.
അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, സാധാരണ കോഴിക്കോട് ബിരിയാണി എന്ന് പറയുമ്പോൾ പിന്നെ ഫ്രൈ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല, സാധാ പച്ചല.
പൊരിച്ചിട്ടാണ് ഈ ചിക്കൻ ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
പക്ഷെ നമുക്കിവിടെ അതിനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇത് നമ്മൾ ഒരു ഫ്രൈ ചെയ്ത് ചിക്കൻ ചെറുതായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ബിരിയാണി മസാല കൂട്ടിയിട്ട് ബിരിയാണിയൊക്കെ ആണ്.
ആദ്യം മസാല ഇട്ട്
അപ്പോൾ ആദ്യം മസാല ഇടാം. അപ്പോൾ ഇത് കുറച്ച് മല്ലിപ്പൊടിയാണ്. പിന്നെ
ഇത് കോളറിൽ ഹാങ് ചെയ്യണോ സുൽത്താൻ?
പിന്നെ കുറച്ച് ഉപ്പ്,
ഇതൊന്ന് ഹാങ് ചെയ്ത് കൊടുക്കേ. അല്ലേ ഞാൻ വാങ്ങിച്ചു. ആ ഓക്കെ.
ഉപ്പ്, മല്ലി, വേറെന്താണ് ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
മല്ലി, മഞ്ഞൾപ്പൊടി,
ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാ സ്ഥലത്തും നല്ലോണം ഒന്ന് പുരട്ടിയിട്ട് അതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി,
ഉമ്മാണ് അസിസ്റ്റൻറ്റ്,
ഓക്കെ,
അസിസ്റ്റൻറ്റ് ഷെഫ്.
കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത്
ഇനി പെരുംജീരകപ്പൊടി,
കുറച്ച് പെരുംജീരകം പൊടിച്ചത് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യണം. കൂടുതലൊന്നും വേണ്ട, ഒക്കെ ആവശ്യത്തിന് കുറച്ചിച്ചാൽ മതി.
പെരിഞ്ചീരൊക്കെ കുറച്ച് മതി.
ഓക്കെ,
പിന്നെ ഗരം മസാല.
കുറച്ച് ഗരം മസാല.
ഇതൊക്കെയാണ് ഇതിൻ്റെ കൂട്ടുകൾ. ഇതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും എന്തൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന്.
ഇത് കണ്ടോ,
ഇത് കോഴിക്കോട് ബിരിയാണി അല്ലേ?
കോഴിക്കോടൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ദമ്മല്ല കേട്ടോ.
ദമ്മ ഇവിടെ ഉണ്ടാക്കാൻ കഴിയില്ല.
ദമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ചെയ്തിട്ട് അത് ചില സ്ഥലത്ത് ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കല്.
ആ, ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കണത്. നമ്മളെ കല്യാണ ബിരിയാണി അല്ല, വീട്ടിലെ ബിരിയാണി അല്ലേ?
പക്ഷെ കോഴിക്കോട് കല്യാണ ബിരിയാണിക്ക് ദമ്മ് വലിയ ചെമ്പിലാണ്. ഇത് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് ചെയ്യും. ഓക്കെ, അപ്പം എല്ലാം ഇത് നല്ലോണം കുഴഞ്ഞു.
ഇനി ഞങ്ങളത് ഉള്ളി തക്കാളി പിന്നെ അത്
ഓക്കെ,
ഇത്
അപ്പോൾ മസാല ഒക്കെ തേച്ച് ഇപ്പം ഗണ്ണ് പിടിക്കണൊക്കെ പിടിച്ച്.
ഇനി ഇപ്പം ഇത് വാട്ടാൻ പോവാണ്.
നമ്മൾ മസാല വാട്ടിയെടുക്കുകയാണ്. ഓക്കെ, അതാണ് ഞാൻ അടുത്ത പരിപാടി.
ഓക്കെ, വലിയ ചെമ്പ്.
ഓക്കെ, ഇതിലേക്ക് ഓയിൽ ഒഴിക്കുന്നു.
സുൽത്താൻ അണ്ടിപ്പരിപ്പ് തക്കാളിയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്.
എത്ര മതിങ്ങി പറഞ്ഞാൽ മതി.
സുൽത്താന് പണ്ടേ ഇങ്ങനെ തന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിലത്തെ അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്ത് തിന്നാ. ഇതൊക്കെ വീണ്ടും പോണത് അതാ അണ്ടിപ്പരിപ്പ് കട്ട്.
സുൽത്താൻ ആ ഇനി വെച്ചോളൂ വെച്ചോളൂ.
ആ അപ്പം നമ്മൾ ഓയിൽ ഒഴിച്ച്, ഓയിലല്ലേ ഒഴിക്കണേ? ഇത് വെളുത്ത
ഇത് സാധാ ഓയിൽ
ഇത് വാട്ടാൻ വേണ്ടിയിട്ട് ഓയിൽ,
നോർമൽ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഉത്തമം എന്നല്ലേ?
മതിയോ? മതിയോ നോക്കി.
സൺഫ്ലവർ ഓയിൽ ആ മതി.
ഓക്കെ, ഇതിൽ നമ്മൾ
അതെ അതാ അത് ഉള്ളി ഇടും.
ഇത് ഇതാ അണ്ടിപ്പരിപ്പ് കട്ട് ഗൈസ് സുൽത്താൻ. ഇതാ
പക്ഷെ ഉള്ളി ഇട്ടോ,
ആദ്യം ഫസ്റ്റ് ഉള്ളി ഇടാ.
അത് ഉള്ളിട്ട്
അതെന്തിനാ അമ്മ ആ വടി ഇങ്ങനെ പിടിച്ചിരിക്കണേ? അല്ല ഇളക്കാനാ.
ഉള്ളി വാട്ടി കൊടുക്കട്ടോ.
ഉള്ളി വാട്ടാ.
ഇതെന്തിനാ ബിരിയാണി ഉണ്ടാക്കണ പറഞ്ഞോ?
ആ ബിരിയാണി എന്തിനാ ഉണ്ടാക്കണൊക്കെ പറഞ്ഞു.
ഇത് നമ്മളെ എൻ്റെ ഒരു രണ്ട് അനിയന്മാർ വരുന്നുണ്ട്, ജ്യേഷ്ഠനും വരുന്നുണ്ട്. എൻ്റെ ഉമ്മനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വീട്ടിൽ വരുന്നത്. അപ്പോൾ അതിന് സ്പെഷ്യൽ അവർക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടി. തക്കാളി ഓക്കെ, ഞാൻ അതാ ഇടുന്നത്. ഓക്കെ, ഇതാ ഇതിലേക്ക് എത്തേ ക്യാമറ.
ഇനി തക്കാളി, ഉള്ളി, പിന്നെന്തിനാ?
ആ ഉള്ളിയും തക്കാളി തന്നെ പൊടിച്ചത്.
പാകത്തിന് ഉപ്പ്. ഉള്ളി തക്കാളി ബാക്കി പിന്നെ
ഇനി നോട്ടെ. ഓക്കെ, ഇനി ഇതൊന്ന് വഴണ്ടി വരണേ.
ഓക്കെ, ഇനി ഇത് നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക്.
എടുക്കാം.
ഇത് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി മിക്സിയിൽ അരച്ചതാണ്. അതാണ് ഇനി അടുത്തത് ഇടേണ്ടത്. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അതാണ്.
ഇപ്പം പച്ചമുളക് കേട്ടോ, പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സ് ചെയ്തിട്ട് ഉണ്ട് കേട്ടോ.
ഇത് ഒരു 10-5 മിനിറ്റ് വഴറ്റിയെടുത്തതിന്
അതിലേക്ക് പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട് കേട്ടോ.
ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പം എൻ്റെ ബിരിയാണി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഹെൽപ്പർ ഇതിൽ കൈവെക്കാൻ പാടില്ലേ? ഹെൽപ്പർ പറഞ്ഞാൽ മതി അല്ലേ ഉസ്താദ്? അല്ലെങ്കിൽ ആരാ ഹെൽപ്പർ ഹിസ്റ്ററി എന്നുള്ളത് പറഞ്ഞ പിന്നെ അവസാനം.
ഇമ്മ പറഞ്ഞു കൊടുക്കണ പറ്റലില്ല.
ഓക്കെ, ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറുമ്പോൾ അടുത്തത് വരും. ഇത് വേറെ വ്യത്യസ്തമായ ഒരു ഇതാട്ടോ, സാധാരണ കോഴിക്കോട് ബിരിയാണി.
ഇനി ഇത് വഴറ്റി കഴിഞ്ഞാൽ ചപ്പ്,
ആ
എന്താ ചപ്പ്,
പുതിന,
പുതിന, കരിവേപ്പ് എല്ലാം ഉണ്ട്.
കരിവേപ്പില എല്ലാം.
തൈര്, അയാൾ പറയണ്ടല്ലോ.
ലേശം വാട്ടുണ്ട്, എന്നാലും വേണ്ടിയില്ല.
തൈരായി മതിയാ?
അപ്പോൾ നമ്മളെ ചപ്പ്, പുതിന, കരിയേപ്പ് ഇട്ടതിന് ശേഷം ഇനി തൈരാണ് ഇടണത്.
ഇനി തൈര്,
തൈര് എത്ര സ്പൂണാ?
അത് ഒരു 3-4 സ്പൂൺ ഇടാം.
ആവശ്യത്തിന്
രണ്ട് ഇതാ
ആ മൂന്ന്.
3 സ്പൂൺ ഇട്ട്
രസം പുളിപ്പിനെ അത് മതി. ഇത് പുളിപ്പ് കുറഞ്ഞ തൈരുകളാണ് ഇവിടെ ഉള്ളത്. പോരെ വേണോ?
ഇനി അത് എനിക്കത് ഇളക്കിയിട്ട് ഇനി ഗരം മസാല ഇടണല്ലോ.
ഗരം മസാല.
ഇതൊരു ഇളക്ക്. ഇനി ഗരം മസാല ഇടണേ. ഇത് തൈര് ഇളക്കി
അത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഗരം മസാല ആഡ് ചെയ്യാം.
തീ കുറച്ച്. ഓക്കെ, ഇനിയിപ്പം ഇടാൻ പോണേ നല്ല ഗരം മസാല. ഇത് നാട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. ഓക്കെ, പോരെ.
ഉമ്മക്ക് ഇതാണ് പണി. നാട്ടിലൊക്കെ ആരെങ്കിലും പോയി വരൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉമ്മ ഇങ്ങനത്തെ പൊടികളൊക്കെയാണ് ഇങ്ങോട്ടൊക്കെ ഇമ്പോർട്ട് ചെയ്യല്.
അത് പറയുന്നത് എവിടെയെങ്കിലും പറയണം.
പൗഡർ ഇമ്പോർട്ടിംഗ് ആണ് ഇപ്പം മെയിൻ ഹൈലൈറ്റ്. അതുപോലെ തേങ്ങ കൊണ്ടുവരിക.
തേങ്ങ ചിരണ്ടി കൊണ്ടുവരും.
തേങ്ങ ചിരണ്ടിയിട്ടും ചിരണ്ടാണ്ടി എല്ലാ രീതിയിലും തേങ്ങ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
അവിടുന്ന് കൊണ്ടുവരാൻ പറ്റിയ മെയിനായിട്ട് തേങ്ങ തന്നെ. നല്ല തേങ്ങ, കിണാശ്ശേരിയിലെ തേങ്ങ അടിപൊളി തേങ്ങ അല്ലേ, നല്ല പാലല്ലേ കിണാശ്ശേരിത്തെ.
ഇനി ഇത് കഴിഞ്ഞു. ഇനി ചിക്കൻ പൊരിച്ചതിന് ശേഷമാണ് ഞങ്ങളിത്.
ഇത് ഇപ്പം നമ്മളിതെല്ലാം മിക്സ് ആക്കിട്ടോ. ഉപ്പിട്ടില്ലല്ലോ, ഉപ്പ് വേണ്ടേ?
ഇനി ചിക്കൻ പൊരിച്ചിട്ട് ഇതിലേക്ക് ഉപ്പിട്ടില്ല, ഉപ്പിട്ട്
ഇതിൽ ഉപ്പിട്ടില്ലല്ലോ നമ്മൾ. ഉപ്പിട്ടോ? ഉപ്പിട്ടിങ്ങനെ ഉപ്പിട്ട്
കുറച്ച് മല്ലിപ്പൊടി ഇടാം.
മല്ലിപ്പൊടി ഇട്ടില്ല നമ്മൾ. മല്ലിപ്പൊടി ഇട്ടില്ല,
ഇല്ല,
മറന്നുമല്ല ഓരോ.
ഇതൊക്കെ ഉമ്മ നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഗൈസ്.
ഇത് രണ്ട് സ്പൂൺ മതി.
ഇനി 2 സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ.
ആ മതി മതി.
ഇത്രേ ഉള്ളൂ, കുറച്ച് മല്ലിപ്പൊടി.
ഓ മല്ലിപ്പൊടി കുത്തി.
പക്ഷെ നമ്മൾ ഇതിട്ടില്ല ഉപ്പ് ചെയ്യപ്പെട്ട് ഉപ്പിട്ടിന് ഇതിൽ ആരെ ടീയിട്ടിന് നോക്കട്ടെ, എന്നാ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഉപ്പുണ്ടോന്ന്.
ഉപ്പിട്ട് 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 ഉപ്പ് മഞ്ഞൊക്കെ ഇട്ടു.
അജ്മാനിലൊക്കെ ദുബായിലൊക്കെ ആർക്കെങ്കിലും പാർട്ടി ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കൂലേ?
അതൊന്നും ഇപ്പം അതൊന്നും സ്വീകരിക്കാനുള്ള സമയമില്ല. നമുക്ക് പണിയെടുക്കാൻ വേണ്ട സമയം. ഇതൊക്കെ
നമുക്ക് ജോലിക്കല്ലേ
എൻ്റെ ഉപ്പ എന്നോട് പറയല്ല, സീരിയസ്ലി നല്ല ടേസ്റ്റാണ് ഇപ്പൻ്റെ ബിരിയാണി. അല്ല, ഇമ്മൻ്റെ ബിരിയാണി ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇമ്മൻ്റെതെന്ന് പറഞ്ഞാൽ മീൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് ഉമ്മ എക്സ്പേർട്ട്
അങ്ങനെ പറയുന്നത്.
ഉപ്പ് കുറവാ.
അല്ല, അത് ഇടാ, ചിക്കൻ പൊരിക്കണല്ലോ.
അല്ലേ? ഈ ഇമ്മ മീൻ, കപ്പ, പിന്നെ അങ്ങനത്തെ
ഇനി അത് ഇടാ.
ഓക്കെ,
നാടൻ ഐറ്റംസ് ഉണ്ടാക്കാൻ ഇമ്മാണ് എക്സ്പേർട്ട്. ഈ ബിരിയാണി ഉണ്ടാക്കാനൊക്കെ ഇപ്പ.
ഇത് ഞങ്ങൾ മൂടി വെച്ചു. ഇനി ചിക്കൻ പൊരിക്കാൻ പോവാണേ.
നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കാം കേട്ടോ. ഇനി റെസ്റ്റ്.
ഇനി പൊരിച്ചിട്ട് ഇതിൽ
ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാണ്ട്. ഓക്കെ, ഇത് മസാല ഇപ്പോൾ റെഡിയായി. ഇനി ചിക്കൻ റെഡിയാക്കും, ഓഫാക്കി.
അത് ഓഫാക്കി.
ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്താ?
അടുത്ത നമ്മൾ chicken fry.
അത്ര ചിക്കൻ ഫ്രൈ ചെയ്യാം.
Chicken frying.
Okay, fry.
നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച നമ്മൾ ചിക്കൻ ഫ്രൈ.
ആ Chicken fry.
അല്ല, ചിക്കൻ ഫ്രൈ ആയില്ലേ?
ചീനച്ചട്ടി വെച്ചോ.
ഫ്രൈ ആക്കാൻ പോണുള്ളൂ.
ആ, ഏതാ ചെയ്യാൻ പോണത്? ചട്ടി ഒന്ന് ചൂടായ എണ്ണ ഒഴിക്കും, ഫ്രൈ ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ,
അതല്ല, ആ മുഴുവൻ വെച്ചു.
ഓയിൽ കേട്ടോ.
അത്
അത്യാവശ്യം ചിക്കനൊക്കെ മുങ്ങാനുള്ള രീതിയിൽ തന്നെ ഓയിൽ ഒഴിക്കല്ലേ.
ആ, ഇതിപ്പോൾ ഈ ഓയിൽ മുഴുവൻ നമ്മൾ ഒഴിക്കുന്നുണ്ട് അല്ലേ? അത് പൊരിച്ചെടുക്കണമെങ്കിൽ
ആ കുപ്പിയുള്ള മുഴുവൻ ഒഴിക്കണം
മതി.
കുറച്ച് ബാക്കിയുണ്ട്. ഓക്കെ, ഒന്ന് ചൂടാവട്ടെ.
ഗൈസ്. അപ്പോൾ ഈ എണ്ണ തിളയ്ക്കുന്നവരെ ഇപ്പം എൻ്റെ ഒരു രണ്ടു വരി പാട്ട് നമുക്ക് കേൾക്കാം.
ബദറുൽ മുനീറിൻ്റെ ചേലിലെ ബദറൊളി ഒത്തവനാണവൻ, ബദിരിങ്ങളെ പെറ്റ നാട്ടിലെ ബഹറലയും നീന്തി പോയവൻ, ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂങ്ങുന്ന കാറ്റലേ കണ്ടുവോ നീ ആ മാരനെ, ലൈല മജ്നുവിൻ നാട്ടിലേ.
എണ്ണ തിളക്കിണ്ട്, നിക്കൂടി.
വാ, അടിപൊളി. എൻ്റെ താത്തി എൻ്റെ അപ്പിയൊക്കെ ഒരു ചെറിയൊരു പാട്ടാരാണ്.
അത് ഇട്ടോക്ക്, എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ വ്യവസ്ഥയ്ക്ക്.
ഉമ്മ ചിക്കനൊക്കെ ഇട്ട്, ഉമ്മക്ക് പറയാനൊന്നും നേരമില്ല. അപ്പൊ ഉമ്മ ചിക്കനൊക്കെ ഇട്ടാന്.
എണ്ണ നല്ല തിളക്കുന്നുണ്ട്.
നമ്മൾ സമയമില്ല.
ഇനി ഇപ്പൻ്റെ പാട്ട് സഹിക്കാൻ പറ്റിയിട്ടാണോ
അല്ല, ഇപ്പൊ നല്ല പാടും.
ഇപ്പൊ പാട്ട് നിർത്തണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
എൻ്റെ ഇപ്പയും പെങ്ങളൊക്കെ നല്ല പാട്ടാരല്ലേ.
ഞാൻ പിന്നെ ഉമ്മൻ്റെ ഇതിലായതുകൊണ്ട് എനിക്ക് പാട്ടാടാനൊന്നും അറിയില്ല.
ആ മതി, നിൽക്കട്ടെ.
കുറച്ചിട്ടാ മതി, കുറേ ചിക്കൻ. അപ്പം ഇവിടെ ചിക്കന് പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പാണെങ്കിൽ അത് എടുക്കാൻ വേണ്ടിയിട്ട്
ഇത് ജസ്റ്റ് ഫ്രൈ, ജസ്റ്റ് ഫ്രൈ അത്രയേ ഉള്ളൂ. ഒന്നിങ്ങനെ എടുക്കുക, കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ബിരിയാണിക്ക് അതിനോണ്ട് ജസ്റ്റ് ഫ്രൈ ആക്കി എടുക്കുക.
പിന്നെ പിന്നെ ഒന്ന് അത് മാത്രമല്ല, ഇതിനോണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ പിന്നെ കൂടുതൽ ഈ പിന്നെ ചിക്കൻ പൊട്ടൂല, ഉറപ്പുണ്ടാവും ഫ്രൈ ചെയ്താൽ.
ഇത് നല്ല ചിക്കനാണ്, ഞങ്ങളവിടുന്ന് വെട്ടിയിട്ട് വാങ്ങി.
ഇതെന്ന് പറഞ്ഞാൽ ഈ ചിക്കന് നമ്മൾ ജീവനുള്ള ചിക്കന് അറുത്ത് വാങ്ങിയതാണ്. അതുകൊണ്ടൊരു പ്രത്യേകത ഉണ്ട്. അത് ഈ നമ്മൾ ഈ അജ്മാന് ഭാഗത്ത് ഇതൊക്കെ ഉള്ളൂ, മുൽക്കോയിന് അജ്മാനി ഭാഗത്തൊക്കെ നമ്മളെ മാർക്കറ്റിൽ നമ്മളെ നാട്ടിലെ പോലെ അറുത്ത സാധനങ്ങൾ കിട്ടും. എല്ലാ ഐറ്റവും കിട്ടും നമുക്ക്. താറാവ്, മുയൽ, പിന്നെ കാട, ചിക്കൻ, എല്ലാ ബ്രോയിലർ എല്ലാം കിട്ടും. ഒന്നും കിട്ടാത്തില്ല. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഐറ്റംസിനേക്കാളും കൂടുതൽ ഐറ്റം ഇവിടെ നമുക്ക് കിട്ടും.
താറാവ് തിന്നണം ഒരു ദിവസം.
ആയോ വേനോ?
എന്നാ താറാവ് ഉണ്ടായാലും
ഇപ്പം നമ്മളിത് കോരി എടുക്കാം കേട്ടോ.
ചിക്കനെ കോരിയെടുത്ത് പ്ലേറ്റിലേക്ക് ഇടാൻ.
ട്രിപ്പും കൂടെ ഉള്ള കേട്ടോ.
ഇത് സെക്കൻഡ് ട്രിപ്പ് ചിക്കൻ പൊരിക്കാൻ തുടങ്ങി. ഇതിന് ഈ ഓയിൽ തന്നെ മതി, ഓയിൽ കൂട്ടണ്ടേ?
ഇല്ലയോ?
ഇതുപോലെ തന്നെ മതി.
ഇനി ഞങ്ങൾ ഈ ഓയിലാണ് ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കുക, ബിരിയാണി വെക്കാൻ.
ആ, ഈ ഓയിലല്ലേ?
ഈ സെയിം ഓയിൽ തന്നെ, സെയിം ഓയിൽ തന്നെയാണ് ഇനിയിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് ഈ ബിരിയാണിയിലേക്ക് കൺവേർട്ട് ചെയ്യും. ഇപ്പോൾ ഫുൾ ചിക്കനും ഇപ്പോൾ നമ്മൾ അതിലേക്ക് ഇട്ട് കുറച്ച് ചിക്കൻ ഇത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്. അപ്പോൾ നമ്മളെ ലാസ്റ്റ് സെറ്റ് ചിക്കനും കൂടി ഇവിടെ ഇതാവുന്നുണ്ട്. അപ്പോൾ കുറച്ച് നിന്ന് ക്ഷീണിച്ചപ്പോൾ ഞാൻ ഒരു ലെബനപ്പൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്.
റെഡി ആവട്ടെ. ലബനപ്പാ
ഇപ്പോൾ കൊടുക്കും
അല്ലേ?
ഫുള്ള് തീർക്കല്ലേ,
ഔ, ഈ തണുപ്പ് പറ്റില്ല, ചുമല്ലേ, അതാണ് പ്രശ്നം.
നല്ല തണുപ്പുണ്ടല്ലേ? ഇത് ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രിങ്കാണ്.
ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതും കൂടെ ആയാൽ
തരാ മോനെ, അങ്ക ഫ്രിഡ്ജിൽ നിന്ന് എടുത്താ പോരെ.
ആ എന്താണ് നമ്മളതിൻ്റെ
ഗൈസ്, അപ്പം നമ്മൾ ചെറിയ അളാപ്പ് എത്തിയിരിക്കുന്നു.
അതെ,
ഈ പാത്രം മറിയ വേണ്ട.
സലാം അലൈക്കും. We are on vlog, okay?
ഇത് കേക്കില്ല, നമ്മളിപ്പോ കഴിക്കണ
ഇതാ ഇത് മാമിയാണ് ഗൈസ്, അളാപ്പൻ്റെ വൈഫ്.
അതാ പറഞ്ഞെ.
ഇതാ ഇത് ചെറിയ കുട്ടി നൗഫൽ അല്ലേ?
അസ്സലാമലൈക്കും.
അച്ചോനടി.
പുഡിങ്ങിലാ, പുഡിങ്ങില്. ഔ,
ഇതാ ഇത്ത പേരക്കുട്ടിനെ കണ്ട സന്തോഷത്തിൽ നിൽക്കുന്നു. ഹായ്, ഇപ്പോഴും കരച്ചില്ല തന്നെ?
ഏ ഇന്ന നോക്കണേ, ഇന്ന നോക്കുന്നേ.
എല്ലാരും നോക്കിക്കോ.
എവിടെ? ഏ
കുട്ടിയല്ലേ എന്താ വരുന്നില്ലട്ടോ.
ഓക്ക് ആരും പറ്റില്ല, ഓക്ക് പപ്പയും മമ്മിയും മാത്രം മതി.
നാഫി എവിടെ?
എന്റെ ശുണ്ടിരി കുട്ടിയത് അല്ലോ കയ്യിന്.
Hi Benji.
Hello പറ.
Hi. Welcome to YouTube channel.
ചെറുക്കാൻ പോട്ടോ.
പരിചയമില്ലാത്ത അതിൻ്റെ.
അപ്പൊ നമ്മൾ അടുത്ത പരിപാടി,
ഓക്കെ.
ആ നെയ്ച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കോഴിക്കോട് നെയ്ച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മനോഹരമായ, കാണാനും
അപ്പൊ നമ്മള് ദം, മറ്റേ ദമ്മ കെട്ടില്ലേ, ഇത് നെയ്ച്ചോറില് ബിരിയാണി.
ഇനി അതാണ് അടിക്കേ ഉള്ള
രുചിക്കാനും ഒരുപോലെ വളരെ
അല്ല, നെയ്ച്ചോറ് വെച്ചിട്ടല്ലേ ബിരിയാണി വെക്കേ.
നെയ്ച്ചോറ് വെള്ളമാണ്, നെയ്ച്ചോറാണ്.
രുചികരമായൊരു ഒരു ഭക്ഷണമാണ് നമ്മളെ നെയ്ച്ചോറ്.
ആ, ഞാൻ വെച്ചില്ല. ഇനി ചിക്കൻ അതല്ല, ഓയിൽ പോയി
കോഴിക്കോട്, പ്രത്യേകിച്ച് കോഴിക്കോടിൽ നെയ്ച്ചോറ് എന്ന് പറയുന്നത് ഒരു വികാരമാണ്.
ഓയിൽ പാരാണ് പറയും.
ഇത്
എന്നാ ഞാൻ
അതാ ഹലോ,
നെയ്ച്ചോറിൽ മിക്സ് ചെയ്ത ബിരിയാണി
അതെ,
നമ്മൾ നെയ്ച്ചോറൊക്കെ ഓയിൽ പാരാണ്.
ഇത് അതിലാട്ടാ.
അങ്ങനെ ഉണ്ടാക്കാം.
ആ, ആയിണ്ടായിക്കോട്ടെ ശരി.
ഇദ്ദേഹം കോഴിക്കോടിൽ അറിയപ്പെടുന്ന വലിയൊരു ഷെഫായിരുന്നു.
ഓക്കെ.
ഇതിന്ന് രണ്ട് ഏലക്കായി, കറാമ്പഴ, അത്
പിന്നെ കോഴിക്കോട് നെയ്ച്ചോറ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിലേക്ക് ആഗ്രഹിക്കുന്നത്
അതാ ദർവിഷ എടുക്കും.
ഉണ്ട് മൂന്ന് ഏലക്കായ്, ഗ്രാമ്പു, ഇതാ ഇതിൽ ഗ്രാമ്പു, ഏലക്ക.
മട്ടൻ is to ആണ്. Mutton stew it's a very delicious ഫുഡാണ്.
ഓക്കെ ഓക്കെ.
ആ, മതി ശരി.
ഇനി പട്ടല്ലേ, പട്ടോട്ടെ പട്ടല്ലേ.
ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് ഉമ്മന്റെ കയ്യിൽ ഏതാണ് കൂട്ടി.
ഇനി
ഇതാണ് അളാപ്പന്റെ ചെറിയ മോളാണ്.
ഇതാ
അതെ,
നമ്മളെ പരാതി
ഇത് കറുവ പട്ടട്ടാ മതി.
മഞ്ഞ ഡ്രസ്സും മഞ്ഞ ബനാനൊക്കെ ഇട്ടത്.
ഇത്
കറാമ്പട്ട ഇട്ടു.
ഓക്കെ,
പട്ടാണ്, ആരും അറിയില്ല, അതാണ് പ്രത്യേകിച്ച് പട്ട എന്ന് പറയുന്നത്.
ഇന്ന് പട്ട ഇതാണ്.
അല്ല, ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ
അത് ഗ്രാമ്പു പട്ട.
ഈ വെള്ളം
കൊടുക്കണം.
എങ്ങനെ?
ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണം. എന്താ വെച്ചാൽ ഇപ്പന്റെ സ്പെഷ്യൽ കൂട്ടുകൾ ഉപയോഗിച്ച്
ഓക്കെ. ഇനി ഹലോ,
Must must must.
ഇത് ഞങ്ങളിപ്പോ വെള്ളം
ഉണ്ടാക്കിയ ബിരിയാണി അല്ലേ.
എനിക്ക് വെള്ളം
കണക്കാക്കി വെച്ചതാണ്.
ഇതാ വെള്ളം ഒഴിക്കാണ്.
ഒഴിക്കാം കേട്ടോ, ഒന്ന് മാറിക്കാളേ.
ആ
ഇല്ല, ഒന്നും വെച്ചോളി.
നമ്മൾ വെള്ളം ഒഴിക്കാണ്.
ആ,
അവിടെ നോക്കുന്നത് നമ്മൾ കണ്ട ചിക്കു അതിലേക്ക് ഉപ്പിട്ടുള്ളൂ.
ഓൾ ആരെടുത്താലും കരിയും, ചെമ്മ എടുത്തിട്ട് ഓള് കരിയില്ല.
ഇനി അടുത്ത ഉപ്പ് കേട്ടോ, ഉപ്പ്
ഇനി ഉപ്പിടാ.
ഉപ്പിട്ട അത് ഇനി പതുക്കെ ഞങ്ങളത് മൂടി വെക്കാണ്.
അടുത്ത ടെസ്റ്റ് നോക്കട്ടെ, ഉപ്പ് പാകണം നോക്കണല്ലോ. ഇത് കയ്യിലടാ
പാകമാണ്.
ഒരു മിനിറ്റ്.
ഇതൊക്കെ ഇട്ടൊന്ന് കലക്കി.
ഇവിടെ നോക്കാണ് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഒന്ന് നോക്കണമെങ്കിൽ
നമ്മളെ
എട്ട് മോള്
ഓയ്
അല്ലേ നിഷ്വ
നിശ്വ അല്ലമ്മ, നശ്വ നശ്വ.
മൂത്തര മോളാണേ.
ആ പായ വേണം, പായ മതി. ആ അവള് പായന്റെ മൂട അടിക്കണേ.
നിക്ക് നിക്ക്, ഇത് നോക്കണ്ടേ. ഉപ്പ് പോരാ,
ഉപ്പില്ല,
കുറച്ചും കൂടെ ഉണ്ടോ?
ഉപ്പപ്പൊ കുറച്ചും കൂടി വേണം.
നോക്കണ്ട. എല്ലാം കൂടെ പറ്റ വരുന്നെന്നുള്ള മതിയാ?
ഇളക്കിക്കോ.
ഇനി ഇത് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. അപ്പൊ ഇതിലൊന്നും ഇട്ടില്ലല്ലോ.
ഇത് പറിച്ചിട്ട് നമ്മൾ അരി ഇടും. പതുക്കേട്ടെ.
ആ അപ്പൊ ഇത് പതിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരിയൊക്കെ ഇടും.
ആ വെച്ചോ വെച്ചോ,
അപ്പൊ പതയ്ക്കാൻ വേണ്ടി വെക്കാം.
വെക്ക്.
കറാമ്പട്ട
ആ
അപ്പൊ ഗൈസ് വെള്ളം തിളച്ചു തുടങ്ങി.
ആയി. അപ്പൊ ഇനി അരി ഇടാൻ പോവാണ്.
നല്ല ഊറ്റിയ വെള്ളമാണ്, എടുക്കെടുക്കും. അപ്പോൾ അരി റെഡിയായി
ഇനി നെയ്ച്ചോറായതിന് ശേഷം നമ്മൾ ദമ്മിടും.
കേട്ടോ.
അപ്പം ഇനി വീണ്ടും കാണാം.
അപ്പൊ ഈ വെള്ളം ഇനി വറ്റണോ?
ആ, ഇനി വറ്റണം. ഹായ് ഗൈസ്, ഇനിയിപ്പോൾ ഞങ്ങളിത് ദമ്മിടാൻ പോവാണ്.
ആ
ബിരിയാണി എല്ലാം റെഡി ആയിട്ടുണ്ട്, റെഡിയായി.
അതെ,
ഇതാ നമ്മളിത് ദമ്മിടാണ്.
ഇതാണ് നെയ്ച്ചോറ്.
നെയ്ച്ചോറായിട്ടുണ്ട്.
ഓക്കെ.
സംഭവം ഷെഫ് ഇപ്പാണെങ്കിലും കയ്യാളമ്മാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു മെയിൻ.
അതെ, ഇത്
ആ, ഇത് കിട്ടളി, ഞാൻ ഇടാ അങ്ങനെ നിങ്ങൾ കിട്ടോളി.
എല്ലാം കൂടെ അടി ഉണ്ടാക്കില്ലേ ഇടാന്.
ആ
ഇതിലേക്ക് ഞങ്ങൾ എല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളിയും ഇതെല്ലാം.
ഇതിന് ഇതിൻ്റെ മേലെ ഇടാനുള്ളല്ലേ
ഉള്ളി ഇതൊക്കെ ഇവിടെ.
ഇതിന് മേലെ ഇതിലിടാനുള്ളതാണ്.
കുറച്ച്
ഇതെന്തൊക്കെ സാധനം?
ഇത് ചപ്പ്.
ചെറിയുള്ളി, ക്യാരറ്റ്, പിന്നെ അണ്ടി, പിന്നെന്താ ചപ്പ പൊതിയോ എന്തൊരു സാധനം ഉണ്ട്. ഇത് ഇവിടെ ഇടാ, ഫുള്ള് മേലെ ഇട്ടേനെ വെച്ചല്ലടാ.
അതാ ഇടാ ഇടും. പണിയൊക്കെ കഴിഞ്ഞ് ഇനി ലാസ്റ്റ് ഇതിടും.
ഇട്ടേക്ക് ആട്ടെ. ഇനി നമ്മളെ ഇതിൻ്റെ മേലെ ഒരു ചെറിയ ഡെക്കറേഷൻ, ഓക്കെ, കുറച്ച് മസാല ഇതെല്ലാം കൂടി വെച്ചിട്ട് ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് പരിപാടി. അടി
And finally our biryani is ready.
ഞാനേ ഇങ്ങനെ എല്ലാരും വരുന്നുണ്ട്.
ഇതാണ്.
ഇനി ഇതിൽ RKG നെയ്യ് ഇടണം. ആ സീഡ് ഇട്ടോളി.
ഓക്കെ,
നല്ല ഇട്ടോളി. നെയ്യ് നെയ്യ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയൊക്കെ സാധനം.
അതെ,
അതെ.
RKG.
Okay okay, ഇനി നമ്മളിത് ദമ്മിടാൻ പോണേ.
ഇനി ദമ്മിടാൻ പോണം. ഇനി ഇതിനെ നമ്മളെ ടാപ്പ് പൊട്ടിക്കണം.
തേപ്പൊട്ടിക്ക്.
ഇനിയിപ്പോൾ ടാപ്പ് പൊട്ടിക്കലാണ് പരിപാടി.
അപ്പോൾ ഇതിൻ്റെ സൈഡ് ഇത് ദമ്മടി.
നൗഫലോളപ്പന്റെ പാട്ട് നമുക്കിപ്പം പിടിക്കാം. നൗഫലോളപ്പൻ പാട്ട് പാടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദമ്മിടൽ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ബീച്ചിൽ നിന്ന് ഈ ദമ്മ് പൊട്ടിക്കും ഗൈസ്. എന്നിട്ട് നമുക്ക് കഴിക്കാൻ വന്നവരോട് നമുക്ക് ചോദിക്കാം അഭിപ്രായങ്ങൾ.
അപ്പൊ ശരിക്കും കഴിച്ച് ഇപ്പോഴാണ് ദമ്മിടാൻ പോണത്. നേരത്തെ ദമ്മല്ല, നേരത്തെ ദമ്മിനുള്ള സാധനം സെറ്റ് ചെയ്ത് ടാപ്പ് ഒട്ടിച്ചിട്ടുള്ളൂ. സംഭവം പറഞ്ഞത് ചെറുതായിട്ട് മാറിപ്പോയി. ആ ഇനി എന്താ ഇവിടെ എങ്ങനെ
ഓക്കെ,
ഇനിയൊരു പാട്ടടിക്കല്ലേ.
ചൂടാവും. ഇനി ഒന്നുകൂടി ഇപ്പം എൻ്റെ വക ഒരു പാട്ട്.
പാട്ടോ?
ആ ഒരു രണ്ടോ ഒരു പാട്ടും കൂടി ആയിക്കോട്ടെ.
മഴ ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലം കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർ കാറ്റു പോലെ ചാരെ വന്നോളെ എൻ്റെ ചാരെ വന്നോളെ. മഴ ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലം കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർ കാറ്റു പോലെ ചാരെ വന്നോളെ എൻ്റെ ചാരെ വന്നോളെ. മെയ്യിലത്തറ് പൂശിയണയും ഇളവയിൽ തുമ്പി കരള് പറയണ കാര്യമേന്തിനു നീ ഇക്കേകി. ഏറെ നാളായി ഞാൻ കൊതിപ്പു നീ വരുകില്ലേ, കണ്ണുനീരിൻ തോണിയുന്തി ഞാൻ തളർന്നില്ലേ.
ഈ പാട്ടൊക്കെ കേട്ട് ഉമ്മ ഇവിടെ റൊമാൻറ്റിക് ആയി നിൽക്കാണ്. ഇപ്പൊ വേറെ രണ്ട് ഗായകർ ഇറങ്ങിയിരിക്കണം മധുഗാനായിട്ട്.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ അതാക്കിയല്ലോ നലി
ഓ ഇതപ്പോ ഇവിടെ സ്ഥിരമൊക്കെ ഉണ്ട്. പോവാനുള്ള തയ്യാറെടുപ്പിലാണ് ബീച്ചിലേക്ക്.
ചെന്നെത്താൻ നമ്മൾക്ക് തൗഫീക്ക് ഏകല്ലാ.
അല്ല എത്രയും നേരം നൗഫലാളപ്പൊ ഡിമാൻഡ് ചെയ്യുന്നു പാടാന്.
മൽജാ മൻജാ മുർത്തള മുസ്താഖി സയ്യിദുൽ കൗനൈനി അഫ്ളല സയ്യിദുൽ കൗനൈനി.
ഇപ്പൊ മൈക്ക് കൈമ കിട്ടിയപ്പോ
ആ അർക്കസിലൊക്കെ തളച്ച് മറിഞ്ഞ സമയമുണ്ട് നമ്മളൊരു സമയം.
ഒരു രണ്ട് കഥ പറയാൻ പറ്റുമോ?
മത്സരം ഞാനും ഷഫീക്കും,
ഒരു രണ്ട് കഥ.
ഞാനും ഷഫീക്കും മൗലത് പാരാണ് മത്സര. രണ്ടാൾക്കും കിട്ടിയില്ല അങ്ങോട്ട്.
ആർക്കാ കിട്ടിയേ?
രണ്ടാൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലും കൊടുത്ത് സാറ് ഒഴിവാക്കി നമ്മളെ.
ആ അടുത്ത പാട്ട്.
TV sound കുറവായിട്ടാണ് സംഭവം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളോർ കൂടം പോലെ തേങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി.
ഇപ്പോൾ ഇവിടെ ഇസ്തിരി ഉണ്ട്, അതിന്റെ കൂടുതൽ പാട്ടുമുണ്ട്.
ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴനീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർ കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. ഒരു കുഞ്ഞു പാട്ടായി വിതുമ്പി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു, ആരെയോ തേടി പിടഞ്ഞു, കാറ്റുമൊരു പാടു നാളായലഞ്ഞു. പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പായ് കിരീടം മറഞ്ഞു. കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എങ്ങോ പുള്ളോർ കുടം പോലെ തേങ്ങി.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർ കുടം പോലെ തേങ്ങി. Thank you, thank you, thank you brothers.
ഏട്ടന്റെ അനിയന്റെ ഒരു അടിപൊളി പാട്ടാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ഇതാ ഇത്ത സന്തോഷത്തിലാണ്, രണ്ട് മക്കൾ ഒരുമിച്ച് ഇന്ന് പാട്ട് പാടുന്നത്.
പാട്ട് വന്നപ്പോഴാണ്
അതിനൊരു പവറായി.
പവർ വന്നത്.
അടുത്ത
മെയിൻ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്.
അത് അടുത്ത ആൾക്കാര്.
നിങ്ങള് പാട്ടാടാൻ കൂടുന്നു അവരെ കൂട്ടത്തില്.
ഇവിടെ ഗാനമേള തീർന്നു, ഗാനമേള
അത് സുനൈന മാമിയാണ്.
നാച്ചുറൽ ബ്യൂട്ടി.
ഹായ് പറഞ്ഞോളൂ.
ഞാൻ താടി വെച്ച്.
ഇതാണ് പരിപാടി. ഇപ്പൊ എന്താണ് യൂട്യൂബ് പരിപാടി തന്നെ പുള്ളി.
യെസ്, ഇപ്പൊ ഈ നൗഫലാളെ പാട്ട് ബമ്പ മത്സരം അവിടെ പാട്ടിന്.
പാട്ട് മത്സരം.
കരോക്കെ കെട്ടിട്ടില്ലേ?
അടുത്ത പാട്ടില്ലേ?